നമസ്കാരം. ഇപ്പോ എൽഡിഎഫ് ഗവൺമെന്റ് മൂന്നാം തുടർ ഭരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഈ ഗവൺമെന്റിനെതിരായിട്ടും ഇവിടുത്തെ സർക്കാരിൽ പ്രവർത്തിക്കുന്ന സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള എല്ലാവരെയും നിശിതമായി വിമർശിക്കുന്നതിനും മാധ്യമ പ്രവർത്തകർ ശക്തമായി രംഗത്തുണ്ട്. രണ്ടാം ഭരണം ഉണ്ടായ സമയത്ത്, 2021-ലെ രണ്ടാം തുടർ ഭരണം ഉണ്ടായ സമയത്തും ഇതുപോലുള്ള പ്രചാരവേലകൾ സംഘടിപ്പിച്ചുകൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരുന്നു. അതിനെയെല്ലാം തിരസ്കരിച്ചുകൊണ്ടാണ് ജനങ്ങൾ രണ്ടാമത് ഭരണം ഏൽപ്പിച്ചത്. ഇപ്പോ മൂന്നാമതും ഭരണം ഏൽപ്പിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ ജനങ്ങളുടെ അടുത്ത് ഈ നുണപ്രചരണവുമായി ഇറങ്ങിയിരിക്കുന്നത്. എന്ത് നുണപ്രചരണം നടത്തിയാലും ജനങ്ങൾക്ക് അനുഭവവേദ്യമായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ അടുക്കൽ ഉള്ളതാണ്. അത് പെൻഷന്റെ കാര്യത്തിലാണെങ്കിലും നാട്ടിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിലാണെങ്കിലും എല്ലാം കണ്ണുകൾ കൊണ്ട് കാണാൻ തക്ക വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൻ പുറത്ത് കേരളത്തിന്റെ ഏത് മുക്കിനും മൂലയിലും ചെന്നാലും വികസനത്തിന്റെ ഒരു പരിച്ഛേദം നമുക്ക് കാണാൻ സാധിക്കും. അത് സ്കൂളുകളുടെ കാര്യത്തിലാണെങ്കിലും ആരോഗ്യരംഗത്തെ മികവുറ്റ സർക്കാർ കെട്ടിടങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ആശുപത്രികൾ, സർക്കാർ ആശുപത്രികളെല്ലാം തന്നെ, അത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രി, മെഡിക്കൽ കോളേജുകൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ഉൾപ്പെടെയുള്ള എല്ലാ കെട്ടിടങ്ങളും പുനർനിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ വികസനം അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണുകൊണ്ട് കാണുന്ന വിധം ശക്തമായ നിലയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങൾക്ക് അനുഭവവേദ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ ജനങ്ങളെ എത്ര നുണപ്രചരണങ്ങൾ കൊണ്ട് മൂടിവെച്ചാലും സത്യം ഒരു നാൾ പുറത്തു വരും എന്ന് പറയുന്നത് പോലെ തന്നെ ജനങ്ങൾക്ക് അനുഭവവേദ്യമായിട്ടുള്ള ഈ കാര്യങ്ങളെ തിരസ്കരിച്ച് പോയതിന്റെ ഫലമാണ് 2021-ൽ ഇടതുപക്ഷത്തിന് തുടർഭരണം കിട്ടിയത്. അപ്പോൾ മാധ്യമങ്ങൾ ഈ പറയുന്ന നുണപ്രചരണങ്ങളെല്ലാം ജനങ്ങൾ വിലക്കെടുക്കുന്നില്ല എന്നതിന്റെ ഉദാഹരണമാണ് 2021-ലെ പിണറായി സർക്കാരിന്റെ തുടർഭരണം. ഇപ്പോ മൂന്നാം തുടർഭരണത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ശക്തമായ ഈ പറഞ്ഞ നുണപ്രചരണം മുഖ്യധാരാ മാധ്യമങ്ങളും നവമാധ്യമങ്ങളും ഏറ്റെടുത്തിരിക്കുകയാണ്.
ഈ ജനങ്ങളുടെ ഇടയിലേക്ക് ഇവർ ചോദ്യങ്ങളുമായി ചെല്ലുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന മറുപടി എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര മറുപടിയാണ്. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രാദേശിക ലേഖകനാണെന്ന് തോന്നുന്നു, ഓരോരുത്തരുടെ ഇങ്ങനെ അഭിപ്രായം ചോദിച്ചു പോകുമ്പോൾ ഒരു വ്യക്തിയോട് ചോദിക്കുന്ന ചോദ്യത്തിന് വളരെ കൃത്യമായിട്ടുള്ള ഉത്തരം നൽകുന്നത് നമുക്ക് കാണാം. ഈ നാട്ടിൽ നടക്കുന്ന വികസനത്തെ സംബന്ധിച്ചും അതുപോലെ തന്നെ അവർക്ക് അനുഭവവേദ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന വ്യക്തി കൃത്യമായി അതിനുള്ള മറുപടി കൊടുക്കുന്നത് കാണാം. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഭരണത്തെ പറ്റിയിട്ട് ഇപ്പൊ നിലവിലുള്ളതാണോ? നിലവിലുള്ള എന്നെ സംബന്ധിച്ചും പിണറായി സർക്കാർ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ്. കാരണം നമ്മളൊരു 10 വർഷത്തെ മുന്നത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റവും ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റവും തമ്മിൽ നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ പുറത്ത് പഠിച്ച ഒരാളാണ്. ഞാൻ പഞ്ചാബിലാണ് PG ഒക്കെ ചെയ്തത്. സോ നമ്മൾ നാടിൻ്റെ പുറത്ത് പോകുമ്പോഴാണ് നമ്മുടെ നാട് എത്രത്തോളം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, ഡെവലപ്പ് ആയിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്. അതുപോലെ നമ്മുടെ ഹോസ്പിറ്റൽ ഫെസിലിറ്റി നമ്മുടെ നാട്ടിലുള്ളത് നമ്മൾ കമ്പാരിറ്റീവ്ലി വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റൽ, ഞാൻ പുറത്തവിടെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് നമുക്ക് തന്നെ തോന്നും ഇതൊരു ഗവൺമെന്റ് ഹോസ്പിറ്റലാണോ, ഇവിടെ ഇത്രയും ഫെസിലിറ്റീസ്, ലൈക്ക് ഒരു നോർമൽ ഒരു സിറ്റിസണിന് വേണ്ടത്ര കാര്യങ്ങൾ പോലും അവിടെ ചെയ്യുന്നില്ല. പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഹോസ്പിറ്റൽ ഡെവലപ്പായി ഒരു ഗവൺമെന്റ് സ്കൂൾ കാണുമ്പോൾ തന്നെ നമ്മൾ തോന്നും ഇത് ഗവൺമെന്റ് സ്കൂളാണോ, സ്മാർട്ട് ക്ലാസ്സുകൾ, അതുപോലെ യങ്സ്റ്റേഴ്സിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ചും my personal opinion, ഇപ്പോഴത്തെ സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ്. Thank you.
കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്തൊക്കെ നുണപ്രചരണങ്ങൾ നടത്തിയാലും ശരി, ഈ ഇവിടുത്തെ ജനങ്ങൾ അവർക്ക് അനുഭവവേദ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ വികസന പ്രവർത്തനങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വീട്ടിൽ ഒരു 4 പേരുണ്ടെങ്കിൽ അവരുടെ കുട്ടികളുണ്ടെങ്കിൽ അവരുടെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ അറിയാലോ ഈ സ്കൂൾ കെട്ടിടങ്ങളെല്ലാം വിപുലീകരിക്കുന്നതിന്റെ കാരണം. അതിന്റെ കെട്ടിടങ്ങൾ പുതിയതായി വന്നതും സ്മാർട്ട് റൂമുകൾ വന്നതുൾപ്പെടെ സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉൾപ്പെടെ ഉള്ളത് വന്നത് അവർക്കറിയാൻ സാധിക്കും. ആ വീട്ടിലെ തന്നെ ഒരാൾ ആശുപത്രിയിൽ പോവുകയാണെങ്കിൽ അവിടുത്തെ മാറ്റം കണ്ടറിയാൻ സാധിക്കും. അതുപോലെ തന്നെ എവിടെയെങ്കിലും ദൂരയാത്രയ്ക്ക് പോകുമ്പോൾ ഇവിടുത്തെ റോഡുകളുടെ അവസ്ഥ എന്താണെന്നുള്ളത് കൃത്യമായി അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളിലും ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ ഓരോന്നും, ലൈഫിന്റെ പദ്ധതി ഏകദേശം 6 ലക്ഷം വീടുകളാണ് ഇപ്പൊ കൊടുത്തിരിക്കുന്നത്. അതിൽ 5 ലക്ഷം വീടുകളുടെ പണി പൂർണ്ണമായും പൂർത്തീകരിച്ചിരിക്കുകയാണ്. പെൻഷൻ കാര്യം 600 രൂപ ഉണ്ടായിരുന്ന പെൻഷൻ ഇപ്പോൾ 2000 രൂപയാക്കി ഈ നവംബർ മാസം കൊടുക്കാൻ പോവുകയാണ്. ഒരു വ്യക്തിയുടെ ഒരു 60 വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിയുടെ കയ്യിലേക്ക് എത്താൻ പോകുന്നത് 3600 രൂപയാണ്.
അത് 1600 രൂപ നേരത്തെ കുടിശ്ശിക കൂടി ഉൾപ്പെടുത്തി ഈ മാസത്തെ പൈസ എന്ന് പറയുന്നത് 3600 രൂപ ഒരു വ്യക്തിയുടെ കൈകളിലേക്ക് ചെല്ലാൻ പോവുകയാണ്. അതുപോലെ തന്നെ മഞ്ഞ കാർഡിന്റെയും പിങ്ക് കാർഡിലും ഉൾപ്പെട്ട 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള മുഴുവൻ വീട്ടമ്മമാർക്കും പെൻഷൻ 1000 രൂപ വെച്ച് കൊടുക്കാൻ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും ഇതുപോലുള്ള വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേരളത്തിലെ ജനങ്ങൾ ഈ സർക്കാരിനല്ലാതെ മറ്റേത് സർക്കാരിനാണ് വോട്ട് ചെയ്യുന്നത്? അത് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഈ നുണപ്രചരണങ്ങളുമായി ഇറങ്ങിയിരിക്കുന്നത്. ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ എത്ര തന്നെ നുണപ്രചരണങ്ങൾ നടത്തിയാലും തുടർഭരണം വരിക തന്നെ ചെയ്യും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിന്റെ നല്ല മുന്നേറ്റം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.